ഹായ് കൂട്ടുകാരെ, അപ്പം നിങ്ങളുടെ കയ്യിൽ പഴയ ഷർട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് എടുത്തുകൊണ്ട് പോവാ. നമുക്ക് ഒന്നിച്ചൊരു സാധനം വെട്ടാം. സാധനം എന്താണെന്നൊക്കെ ലാസ്റ്റ് കാണാം കേട്ടോ. അപ്പോൾ ഇതേ ഞാനൊരു ഷർട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഷർട്ടിൽ നമുക്ക് എന്തായാലും വീട്ടമ്മമാർക്ക് ആവശ്യമുള്ള സാധനമാണ് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കാണാം. അപ്പോൾ എപ്പോഴും പറയണ പോലെ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. പരസ്യമൊക്കെ വന്നിട്ടുണ്ട്, കാണുക. നിങ്ങൾ കാണുമ്പോഴല്ലേ ഒരു സന്തോഷം. പിന്നെ നിങ്ങളുടെ കമൻറ്റും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ വേണം. പിന്നെ ഇന്നത്തെ ഒരു വീഡിയോ ചെറിയ വീഡിയോ ആണ്. നമുക്ക് മെഷീനൊന്നും വേണ്ട, കൈ കൊണ്ട് തുന്നിയെടുത്താലും നല്ലത് എടുക്കാൻ പറ്റും. പിന്നെ മെഷീനില്ല ഇത് ചെയ്യാനായിട്ട് ആരും ചെയ്യാതിരിക്കേണ്ട, സൂചി നൂല് ഉപയോഗിച്ചായാലും നമുക്കിത് ചെയ്യാം. അപ്പം നമുക്ക് ആ വീഡിയോയിലോട്ട് പോകാം. പോകുന്ന മുമ്പായിട്ട് എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. നമുക്ക് പോയാലോ വീഡിയോയിലോട്ട്. അടിപൊളി സംഭവം കേട്ടാ. വീട്ടമ്മമാർക്ക് എന്തായാലും അത്ര അത്യാവശ്യമുള്ളൊരു സാധനം തന്നെ, ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സാധനമാണ് ഞാൻ ഇന്ന് ചെയ്യണത്. അപ്പോൾ ഷർട്ട് ഞാൻ ബട്ടൺസൊക്കെ ഇട്ടൊക്കെ ഇതുപോലെ നിവർത്തി വെച്ചിട്ടുണ്ട് കേട്ടാ. ഇനി ചെയ്യണത് ഇങ്ങനെയാണേ, കണ്ടോ? ഈ ഒരു ഇതില്ലേ, നമ്മൾ നല്ലോണം ഒന്ന് വിടർത്തിയിടുക. ഇട്ടതിന് ശേഷം വരക്കണോ? വര വേണോ നിങ്ങൾക്ക്? എന്നാ ഞാൻ വരക്കാട്ടാ. ദേ ഇതിവിടെന്ന് കണ്ട, ഇവിടെന്ന് നമ്മളിത് ഇങ്ങനെ ഇതുപോലെ വരച്ചത് ഈ കോളറിൻ്റെ ഈ സൈഡ് വരെ. അപ്പം ഇവിടെ ഒരു തയ്യൽ തുമ്പ് ഇടണം കേട്ടോ. നമുക്കൊന്ന് മടക്കി അടിക്കാനുള്ള തയ്യൽ തുമ്പ് അവിടെ വേണം. അതുപോലെ നമുക്ക് അതുപോലെ തന്നെ രണ്ട് സൈഡും ഇതുപോലെ നമുക്കൊന്ന് കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഈ ഒരു ഭാഗം ഞാനിങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റണേ കേട്ടോ. ബാക്കും ഫ്രണ്ടും ഒപ്പമാണ് കട്ട് ചെയ്യണത് കണ്ടോ. ചെയ്യുമ്പോൾ നമുക്കവിടെ ഒന്ന് മടക്കി അടിക്കാനുള്ളൊരു സ്പേസ് ഇട്ടേക്കണം കേട്ടോ. അത്രയേ ഉള്ളൂ. അതേ ഇവിടെ നിന്ന് ഞാനിങ്ങനെ ഇതുപോലെ തന്നെ വെട്ടിയെടുത്തു. വെട്ടിയെടുക്കുമ്പോൾ ഞാൻ പറഞ്ഞു തയ്യൽ തുമ്പ് വേണം, മറന്നു പോവണ്ട. അപ്പം നമുക്കിങ്ങനെ കിട്ടി. ഇനി നമ്മൾ ചെയ്യണത് ഈ കോളറുണ്ടല്ലോ, കോളറിൻ്റെ തൊട്ട് താഴെ വെച്ച് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി. അപ്പം ഇത് നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ വേണ്ട. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ഈ സൈഡ് ഭാഗം ഉണ്ടല്ലോ, ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഞാൻ അതും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കണ്ട കേട്ടോ. ഞാനിങ്ങനെ സൈഡിൽ കൂടി തന്നെയാണ് കട്ട് ചെയ്തെടുക്കണത്. നമുക്ക് എല്ലാ കട്ടിങ് ഇതോടുകൂടി കഴിഞ്ഞു കേട്ടോ. കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. കട്ടിങ് കഴിഞ്ഞെന്ന് വെച്ചാൽ ഇനി വള്ളി വേണം, കീസ വേണമെങ്കിൽ കീസ വേണം, അതാണ് വേണ്ടത്.
അപ്പം നമ്മൾ എടുക്കണത് ദേ ഈ ഒരു ഭാഗമാണ് കണ്ട, ഈ കോളറുള്ള ഭാഗമാണ് നമ്മൾ എടുക്കണത്. കോളർ ഇതിങ്ങനെ തന്നെ ഇരുന്നോട്ടെ കേട്ടോ. കോളർ നമുക്ക് ഒന്നും ചെയ്യണ്ട, അവിടെ ഇരുന്നോട്ടെ. അപ്പോൾ ഓക്കെ ആയില്ലേ? ഇനി നമുക്ക് ഇത് ഈ പക്ക് വശം കൊണ്ട് രണ്ട് വള്ളി വേണം. ആ വള്ളിക്കുള്ള തുണി നമുക്ക് ഇതുമേന്ന് ഒരു ഷർട്ടിൻ്റെ ഇതുമേന്ന് നമുക്ക് കിട്ടും. അപ്പോൾ ഇതുമേന്ന് നമുക്കൊന്ന് മുറിച്ചെടുക്കാം. വള്ളിക്കുള്ള പീസ് ഞാൻ ആ സ്ലീവേന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഇവിടെ നിന്ന് കട്ട് ചെയ്തെടുത്തു. അപ്പം നീളം എത്ര വേണമെന്നനുസരിച്ച് അത് കട്ട് ചെയ്തെടുക്കുക. അപ്പം ജോയിൻറ്റ് ചെയ്തെടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ 4 പീസ് എടുത്തിട്ടുണ്ട് ജോയിൻറ്റ് ചെയ്ത് അടിക്കാനാണ് കേട്ടോ. അപ്പം ഇതങ്ങനെ കഴിഞ്ഞു. ബാക്ക് പീസ് ഞാൻ ഇതുപോലെ രണ്ടാക്കി മടക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. കണ്ട, ഇതുപോലെ രണ്ടാക്കി മടക്കിയിട്ടിട്ടുണ്ട്. ഇത് നമുക്കൊരു കീസ വേണം. അപ്പോൾ വീതി നീളമൊക്കെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് എടുക്കുക. അപ്പം നമുക്ക് അത്ര അധികം വീതി വേണ്ട. അപ്പം ഞാൻ ഇതിനെ ഒന്ന് രണ്ടാക്കി എടുക്കണുണ്ടേ. രണ്ടാക്കി എടുത്തിട്ട് ഒരു പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കീസയ്ക്കുള്ളതും എടുത്തു. ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഇത് 4 വശമൊന്ന് അടിച്ച് എടുക്കണം. 4 വശമൊന്ന് ചെറുതായിട്ട് ചെറിയ ഇതായിട്ടൊന്ന് അടിച്ചൊന്ന് എടുക്കുക. അതിനുശേഷം നമ്മൾ എടുത്തേക്കണ വള്ളികൾ ഒന്ന് കൂട്ടിയെടുക്കുക. അപ്പം രണ്ട് നമുക്ക് ഒന്നിച്ച് ചെയ്തെടുക്കാം. വള്ളികളൊന്ന് നീളം അനുസരിച്ച് കൂട്ടി, അതുപോലെ തന്നെ കൂട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെ ഒന്ന് മടക്കി, ഒരു മടക്കും കൂടി മടക്കി നമ്മുടെ വീതി എത്ര വേണോ അതനുസരിച്ച് വീതി എടുക്കണം കേട്ടോ നിങ്ങൾ. അപ്പം ഞാനൊരു ചെറിയ വീതിയാണ് എടുത്തേക്കണത്. എന്നിട്ട് ഞാനിങ്ങനെ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് കണ്ട രണ്ടൊന്ന് നടുക്കോട്ട് വെച്ച് പിന്നെ ഒപ്പം വെച്ചിട്ട് ഇതിൻ്റെ എൻഡിലൂടെ ഒന്ന് അടിച്ചെടുക്കണേണ്. അപ്പോൾ ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പം നമ്മൾ വള്ളിയും അതുമാരെ ഈ ഒരു പീസ് കട്ട് ചെയ്തതും കൂടെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ ഇത്ര നീളമുള്ള രണ്ട് വള്ളിയാണ് എടുത്തേക്കണത്. ഇനി ചെയ്യേണ്ടത് നമുക്ക് ഒന്ന് മടക്കി അടിക്കണ്ടേ ഈ സൈഡ് കൂടെ. അപ്പം ഇതൊന്ന് ഉള്ളിലോട്ട് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഒറ്റ മടക്ക് മടക്കുക. അതിനുശേഷം ഇവിടേക്ക് വരുമ്പോൾ ഇവിടെ ഒന്ന് മടക്കി ഈ അറ്റം വരെ, അതായത് റൗണ്ട് ചെയ്ത് കോളറ് ഇത് ഇവിടം വരെ നമുക്കിതിങ്ങനെ എടുക്കണം. ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ അടിച്ച് നമ്മൾ ഈ രണ്ട് വശവും ഒന്ന് അടിച്ചെടുക്കണം. അപ്പം ഞാനതൊന്ന് അടിച്ചെടുത്തിട്ടും വരാം കേട്ടോ. അപ്പം നമ്മൾ എല്ലാ ഭാഗവും അടിച്ചെടുത്തട്ടോ കണ്ട. ഇനി ചെയ്യേണ്ടത് നമ്മുടെ ഈ ഇത് വേണമെന്ന് അടിച്ചൊന്നും കളയണ്ട കേട്ടോ, അങ്ങനെ കിടന്നോട്ടെ, അത് നല്ലതല്ലേ, ഇവിടെ അടിപ്പ് വരും. ഇനി നമ്മൾ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ ഈ പോക്കറ്റും കളഞ്ഞിട്ടില്ലേ, ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് ഈ രണ്ടാമത്തെ ബട്ടണിൻ്റെ അവിടെ കണ്ട് വെച്ചിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ മൂന്ന് വശമൊന്ന് അടിച്ചെടുക്കാം നമുക്ക്. രണ്ടാമത്തെ ബട്ടണിൻ്റെ മുകളിലാണ് വെച്ചേക്കണത് ഞാൻ. എന്നിട്ട് ഈ മൂന്ന് വശം നമുക്ക് അടിച്ചെടുക്കണം. അതുപോലെ തന്നെ ഈ ഒരു സംഭവത്തിൻ്റെ ഈ ഒരു ഭാഗം കണ്ട അതിൻ്റെ നടുക്കും വേണമെങ്കിൽ നടുക്കും വെക്കാം, ഈ രണ്ട് തുമ്പത്തും വെക്കാം. അപ്പം ഞാൻ ഈ നടുക്ക് മാത്രമേ വെക്കണുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ മൂന്നെണ്ണം വെക്കണമെങ്കിൽ മൂന്നെണ്ണം വെക്കാം, രണ്ടെണ്ണം വെക്കണമെങ്കിൽ രണ്ടെണ്ണം വെക്കാം, രണ്ടെണ്ണം വെക്കണ്ട അവിടെ ഇവിടെയും വെക്കുക. കണ്ട, അതായത് നമ്മൾ ഈ വെച്ചേക്കണ ഇതിൻ്റെ നേരെ തന്നെ ഈ വള്ളിയും വെച്ചൊന്ന് അടിച്ചെടുക്കുക. മനസ്സിലായില്ലേ? അപ്പം ഞാൻ ഇതൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അതേ കൂട്ടുകാരെ, നമ്മുടെ അടിപൊളി ഏപ്രൺ റെഡി ആയിട്ടാ. ഏപ്രൺ എന്നൊക്കെ പറഞ്ഞ എന്തിനല്ല എൻ്റെ ഒരു വില കളണ കിച്ചൺ ഡ്രസ് കണ്ട. ഇത് കീസൊക്കെ ഉണ്ട് കണ്ടോ, പിന്നെ ഒരു ചെറിയ പോക്കറ്റ് ഉണ്ട്. അപ്പം നമുക്കൊന്ന് ഇട്ട് നോക്കിയാലോ. കോളറൊക്കെയുള്ള അടിപൊളി ഒരു കിച്ചൺ ഡ്രസ്. പോകാം, ഇട്ട് നോക്കിയാലോ. അപ്പം അതെ, നമ്മുടെ കിച്ചൺ ഡ്രസ് റെഡിയായി, ഏപ്രൺ. അപ്പം അതൊന്ന് ഇട്ടാലാ കണ്ട, തല നിങ്ങൾ കിടത്തുക, അതിനുശേഷം കറക്റ്റിന് പിടിച്ച് ബാക്കിലോട്ട് കെട്ടുക. കിച്ചൺ സാധനം എന്തെങ്കിലും കീസയിലിട്ടാലേ നിങ്ങൾക്ക് അത് കീസ ശരിക്കും എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ അല്ലേ? അത് നമുക്ക് ഇടാട്ടാ. എന്നിട്ട് ബാക്കിൽ കെട്ടുക. കൊളറൊക്കെ മര്യാദക്ക് വെച്ച് സ്റ്റൈലായിട്ട്. ഇതാണ് ഒരു ഇത് പോക്കറ്റ്, പിന്നെ ഇവിടെ ഒരു ചെറിയ പോക്കറ്റ് ഉണ്ട്. ഞാൻ കിച്ചണല്ലോ ചെയ്യുന്നത്, കത്രികയിടാ കണ്ടോ. അപ്പൊ അതെ, ചട്ടകവും സ്പൂണൊക്കെ ഇട്ട് കിച്ചണിലെ അത്യാവശ്യം തിന്നങ്ങാട് മറിച്ചിടാം. അതൊക്കെ കഴിഞ്ഞ് പഞ്ചസാര തിളക്കിയിടാം. പോരെ, ഇത്രയൊക്കെ മതി. അപ്പൊ ഓക്കെ അല്ലേ? അപ്പൊ എല്ലാവരും ചെയ്ത് നോക്കണം. പഴയ ഷർട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ കളയാതെ വെച്ചേക്കാം. നമുക്കിനി പുതിയ വീഡിയോ ഇട്ട് വരാം കേട്ടോ. കണ്ട, ഇവിടെ വള്ളി വെക്കണമെങ്കിൽ വെച്ചോട്ടെ, ഞാൻ വെച്ചില്ലെന്നേ ഉള്ളു. കാരണം ഞാൻ കിച്ചൺ ഡ്രസ്സ് ഉപയോഗിക്കാറില്ല. അപ്പൊ നിങ്ങൾ ചെയ്തിടുന്ന ആൾക്കാർ ഇഷ്ടംമാരുണ്ടല്ലോ, അപ്പൊ അവർക്ക് വേണ്ടിയുണ്ട് ഈ വീഡിയോ. അതെ, ഇവിടെ ഒരു വള്ളി വെച്ചാൽ ഇവിടെ നല്ല കറക്റ്റ് ആയിട്ടിരിക്കും. അടിപൊളി ഷേപ്പൊക്കെ ഇട്ടിരിക്കണല്ലേ കണ്ട നോക്കി.